Hi hello, welcome to P S C tricks with Ammu. ഇന്ന് നമുക്ക് പി എസ് സിയുടെ ഫേവറേറ്റ് ടോപ്പിക്കായിട്ടുള്ള ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ച് എസ് സി ആർ ടിയിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ നോക്കാം കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുള്ളത് പത്താം ക്ലാസ്സിലെ ചാപ്റ്റർ നാലായിട്ടുള്ള ഉപഭോക്താവ് അവകാശങ്ങളും സംരക്ഷണവും എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ്. ആ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് മാത്രം നമുക്കൊന്ന് വേഗം നോക്കിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ കാണുന്നവർ നിങ്ങൾക്ക് എൻ്റെ ഈ ഇൻഫർമേഷൻസൊക്കെ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്തേക്കണേ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എസ് സി ആർ ടി എന്നുള്ള ഏതെങ്കിലും പോർഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നോക്കൂ, ഇവിടെ ആദ്യം തന്നെ ഒരു I P C section കൊടുത്തിട്ടുണ്ട്. അത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഏത് I P C സെക്ഷനിലാണ് വരുന്നത്? ഫോർ ട്വൻറ്റി കണ്ടോ, ഫോർ ട്വൻറ്റി സെക്ഷനിലാണ് എന്ത് വരുന്നത്? കൺസ്യൂമർ പ്രൊട്ടക്ഷൻ വരുന്നത് കേട്ടോ. ഒന്ന് ഓർമ്മയിൽ വെച്ച് വെച്ചേക്കണേ. ആ പാഠഭാഗത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചരക്ക് സേവന നികുതി അഥവാ goods and service tax G S T അതിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ഒരു ബോക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കൂ, ഭരണഘടനയുടെ നൂറ്റി ഒന്നാം ഭേദഗതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്നു. അപ്പോൾ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ്? നൂറ്റി ഒന്നാമത്തെ ഭേദഗതിയിലൂടെയാണ് വന്നത്. എന്ന്? രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന്. പലതരത്തിലുള്ള നികുതികൾ ഒന്നാക്കി. ഒരു രാജ്യം ഒരു നികുതി, അതായിരുന്നു കേട്ടോ അതിൻ്റെ ആശയം. എന്താണ്? ഒരു രാജ്യം ഒരു നികുതി എന്ന ആശയത്തിലൂടെ സമ്പദ് വ്യവസ്ഥ സുതാര്യമാക്കുകയാണ് ജി എസ് ടിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നോക്കൂ, അതിൽ കുറച്ച് ജി എസ് ടിയിൽ പല നിരക്കുകളുണ്ട്. ആ നിരക്കുകൾ മുന്നേ പ്രിവ്യസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് എൽ ഡി സിയിൽ തന്നെ പ്രിവ്യസ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാലോ ഏതൊക്കെയാണ്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം, ഇത്രയും നിരക്കുകളാണ് കേട്ടോ ജി എസ് ടിയിലുള്ളത്. ഇനി ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങളുമുണ്ട്. ജി എസ് ടിയുടെ ഘടന താഴെ പറയുന്ന പ്രകാരമാണ്. നോക്കൂ, നാം നൽകുന്ന ജി എസ് ടിയുടെ അൻപത് ശതമാനം സർ സംസ്ഥാന സർക്കാരിനും അൻപത് ശതമാനം കേന്ദ്ര സർക്കാരിനും ലഭിക്കുന്നു. ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വിറ്റുവരവുള്ള വ്യാപാരികൾ ജി എസ് ടി രജിസ്ട്രേഷൻ നിർബന്ധമായിട്ടും നടത്തേണ്ടതാണ്. അപ്പം എങ്ങനെയാണ് അതിൻ്റെ ഘടന എന്ന് പറയുന്നത്? നാം നൽകുന്ന ജി എസ് ടിയുടെ അൻപത് ശതമാനം എവിടെ പോവും? സംസ്ഥാന സർക്കാരിനും അൻപത് ശതമാനം എവിടെ പോവും? കേന്ദ്ര സർക്കാരിനും. ഇരുപത് ലക്ഷം രൂപയിൽ കൂടുതൽ വാർഷിക വിറ്റുവരവുള്ള വ്യാപാരികളാണ് എന്ത് ജി എസ് ടി രജിസ്ട്രേഷൻ നടത്തേണ്ടത്. അപ്പം ജി എസ് ടിനെ കുറിച്ചിട്ടുള്ള എത്രയും പോയിന്റുകളൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഏത് ഭേദഗതിയാണ്, എന്നാ എന്നാണ് വന്നത്, പിന്നെ ജി എസ് ടിയുടെ നിരക്കുകൾ, അതിൻ്റെ ഘടന.
ഇനി വരുന്നൊരു പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ് എന്തെന്ന് പറയുന്നത്? ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതായി എൺപത്തിയാറിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പാർലമെൻറ്റിൻ്റെ ഇരുസഭ ഇരുസഭകളും പാസാക്കിയ നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് എന്നുള്ളത്. ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ പ്രത്യേക നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തത് ഏതിലൂടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണത്തിലൂടെയാണ്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നിലവിൽ വന്ന പുതിയ സാഹചര്യത്തിൽ ഇത്തരം മേഖലകളിലും ഉപഭോക്താവിന് സംരക്ഷണം നൽകുന്ന നിയമം അനിവാര്യമായിട്ട് വന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് നിലവിൽ വന്നു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പകരം രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് ഈ നിയമം നിലവിൽ വന്നു. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്നാ വന്നത്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിനാണ് ഈ നിയമം നിലവിൽ വന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് എന്ന് നിലവിൽ വന്നു? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന്. ഈ നിയമം ഉപ ഉപഭോക്താക്കളെ ശാക്തീകരിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്. അപ്പം നമ്മൾ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെക്കുറിച്ചാണല്ലേ പറഞ്ഞത്. അപ്പോൾ എന്നാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം പാർലമെൻറ്റ് ഇരുസഭകളും പാസ്സാക്കുന്നത് കേട്ടോ. പിന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉപ സംരക്ഷണ നിയമം ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നു. അത് എന്ന് വന്നു? ആ എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണത്തിന് നിയമ നിയമത്തിന് പകരം രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് ഈ നിയമം നിലവിൽ വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ഭാഗം എസ് സി ആർ ടിയിൽ കിടക്കുന്ന ഈ ഭാഗമൊക്കെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് എസ് സി ആർ ടി ഈ ടെക്സ്റ്റ് ബുക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ മുഴുവനൊന്ന് വായിച്ചിട്ട് ഇനി വരുന്ന എക്സാംസിനൊക്കെ ഈ ചാപ്റ്റർ ഒന്ന് മുഴുവനും വായിച്ചിട്ട് ചെറിയ ചെറിയ പോയിന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോകും. ഇതിൽ മെയിനായിട്ടുള്ള പോയിന്റുകളൊക്കെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അതല്ലാണ്ട് വേറെയും കുറേ കാര്യങ്ങൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എവിടുന്നാണ് പി എസ് സി ചോദിക്കാമെന്ന് പറയാൻ പറ്റില്ലല്ലോ, കുറേ പാരഗ്രാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ബോക്സിലുള്ളതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് തന്നെ അത് നോക്കിയിട്ട് വായിച്ചിട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ എത്രയോ ബെറ്ററാണ് കേട്ടോ അത്. കാരണം നമ്മൾ തേടി പിടിച്ചിട്ട് എന്താ വായിക്കുന്ന അറിവുകളൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. പക്ഷെ അതേസമയം നമ്മൾ ഈ റാങ്ക് ഫയലിൽ നിന്നൊക്കെ ഇങ്ങനെ കാണാണ്ട് പഠിക്കുമ്പോൾ നമ്മളത് ഇപ്പം നമ്മുടെ മുന്നിൽ ക്വസ്റ്റ്യൻ വന്നാലും നമ്മളത് പെട്ടെന്ന് മറന്നു പോകും. കാരണം നമ്മൾ ബൈ ഹാർട്ടാണ് പഠിക്കുന്നത്, നമ്മളതിൽ എഫേർട്ട് ഇടുന്നില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ കണ്ടുപിടിച്ച് ഒക്കെ ഓരോന്ന് നോക്കിയിട്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് അത് മായില്ല. നമ്മളങ്ങനെ എഫേർട്ട് എടുത്തിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ അത് എപ്പോഴും ഉണ്ടാവും. ഇനി നമുക്ക് അടുത്ത പാർട്ടിലേക്ക് പോവാം കേട്ടോ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് വന്ന നമ്മുടെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ കുറച്ച് സവിശേഷതകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ, ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനുമായി Central Consumer Protection Authority C C P A സ്ഥാപിച്ചു. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായ വ്യാപാരം തടയുന്നതിനുള്ള നിയമങ്ങൾ. ഉപഭോക്തൃ തർക്ക പരിഹാര പ്രക്രിയ ലളിതമാക്കുന്നു. മായം കലർന്ന അല്ലെങ്കിൽ വ്യാജ വസ്തുക്കളുടെ നിർമ്മാണമോ വിൽപ്പനയോ നടത്തുന്നവരെ ശിക്ഷിക്കാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നു. ഉപഭോക്തൃ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശവും ഉറപ്പുവരുത്തുന്നു. ഇതൊക്കെ എന്താണ് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് വന്ന നമ്മുടെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ സവിശേഷതകളാണ് കേട്ടോ. സി സി പി എ വന്നു. പിന്നെന്താണ്? ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ നടത്തുന്ന അന്യായമായിട്ടുള്ള വ്യാപാരം തടയാനുള്ള നിയമങ്ങൾ കൊണ്ടുവന്നു. പിന്നെന്താണ്? ഈ ഉപഭോക്തൃ തർക്ക പരിഹാര പ്രക്രിയ എന്താണ് ലളിതമാക്കുന്നുണ്ട്. പിന്നെ മായം കലർന്ന വ്യാജ വസ്തുക്കളുടെ നിർമ്മാണമോ വിൽപ്പനയോ നടത്തുന്നവരെ ശിക്ഷിക്കാനും ഈ നിയമം വ്യവസ്ഥ ചെയ്തു. തെറ്റിദ്ധരിക്കപ്പെടുന്ന പരസ്യങ്ങൾ പ്രചരിപ്പിക്കാൻ തടയുന്നുണ്ട്. പിന്നെന്താണ്? ഉപഭോക്തൃ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശവും ഉറപ്പുവരുത്തുന്നുണ്ട്. ഈ എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് പുറമെ നിശ്ചിത വിഷയങ്ങളിൽ ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ചില നിയമങ്ങൾ കൂടി നിലവിലുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭക്ഷ്യോൽപാദനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായി നിലവിൽ വന്നതാണ് എന്ത്? ഭക്ഷ്യസുരക്ഷാ സ്റ്റാൻഡേർഡ് ആക്ട് രണ്ടായിരത്തി ആറ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഭക്ഷ്യസുരക്ഷാ സ്റ്റാൻഡേർഡ് ആക്ട്? എന്താണ് രണ്ടായിരത്തി ആറ്? ഭക്ഷ്യോൽപാദനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഏത്? ഭക്ഷ്യസുരക്ഷാ സ്റ്റാൻഡേർഡ് ആക്ട് രണ്ടായിരത്തി ആറ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ പറഞ്ഞ ഈ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങളൊക്കെ, ഈ നിയമങ്ങളൊക്കെ ഉറപ്പ് നൽകുന്ന കുറച്ച് ഉപഭോക്താവിൻ്റെ അവകാശങ്ങളും കൂടെ ഈ എസ് സി ആർ ടി പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് നോക്കിയിട്ട് പോവാം. എന്തൊക്കെയാണ്? സുരക്ഷിതത്വത്തിനുള്ള അവകാശം, സുരക്ഷിതത്വത്തിനുള്ള അവകാശം, തിരഞ്ഞെടുക്കാനുള്ള അവകാശം, അറിയുവാനുള്ള അവകാശം. നമ്മൾ ജി എസ് ടി നോക്കി, പിന്നെന്താണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം നോക്കി, പിന്നെന്താണ് അതിൻ്റെ അവകാശങ്ങൾ നോക്കി, പിന്നെ ഉപഭോക്തൃ കോടതികളുടെ എന്താണ് ഘടനയും നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചു കേട്ടോ. പിന്നെ ഈ ഉപഭോക്തൃ എന്താണ് കോടതികൾക്ക് പുറമെ വേറെന്തും കൂടിയുണ്ട്, ഒരു ത്രിതല ഉപദേശക സമിതിയും കൂടെ നിലവിലുണ്ട് കേട്ടോ. നോക്ക്, ഇതാ ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ഉപഭോക്തൃ കോടതികൾക്ക് പുറമെ എന്തും കൂടിയുണ്ട്? ത്രിതല ഉപദേശ സമിതികളുമുണ്ട്. അപ്പോൾ ഏതൊക്കെയാണത്? മൂന്നെണ്ണം. ത്രിതല മൂന്ന് തന്നെയല്ലേ അല്ലേ? ജില്ലാ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ, സംസ്ഥാന ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ ആൻഡ് ദേശീയ ഉപഭോക്തൃ സംരക്ഷണ കൗൺസിൽ. അപ്പോൾ ഇത് മൂന്നും എന്തുണ്ട്? ഉപഭോക്തൃ കോടതികൾക്ക് പുറമെ ഈ ഉപദേശക സമിതികളും നിലവിലുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നോക്കൂ, ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലാകമാനം അറുന്നൂറിലധികം ജില്ലാ ഫോറങ്ങളും മുപ്പത്തഞ്ച് സംസ്ഥാന കമ്മീഷനുകളും നിലവിലുണ്ട്. പക്ഷേ ഇതിനെല്ലാം മുകളിലായിട്ട് ഒരു അപ്പെക്സ് ബോഡിയുണ്ട്. അതേതാണ്? N C D R C. ഏതാണ്? N C D R C എന്ന് പറയണത് എന്താണത്? National Consumer Disputes Redressal Commission എന്നാണ് കേട്ടോ, N C D R C. അപ്പം ഇനി ഇതിപ്പോൾ ഇനി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഇനി ഇതൊന്നും കേട്ടിട്ടില്ല, നമുക്ക് പരിചയമുള്ള വാക്കുകളൊക്കെ തന്നെ ആയിട്ട് മാറൂലേ ഇത്. ഇനി നോക്കൂ, ഉണരൂ ഉപഭോക്താവേ ഉണരൂ എന്ന് പറഞ്ഞിട്ട് അതെന്തിൻ്റെയാണ്? നമ്മുടെ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൻ്റെ വാചകമാണ് എന്തെന്ന് പറയുന്നത്, ഉണരൂ ഉപഭോക്താവേ ഉണരൂ. കണ്ടോ, ജാഗോ ഗ്രഹ ജാഗോ ഗ്രാഹക് ജാഗോ എന്ന് പറയുന്നത് എന്തിൻ്റെയാണ്? നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈനിൻ്റെ വാചകമാണ് കേട്ടോ, ഉണരൂ ഉപഭോക്താവേ ഉണരൂ. ഇനി ചിലപ്പോൾ ഇത് ഇത് കൊടുത്തിട്ട് ഇത് എന്തിൻ്റെ വാചകമാണെന്നൊക്കെ ചിലപ്പോൾ ചോദിക്കാം അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ എസ് സി ആർ ടിയിലുള്ള എന്താണ് നാഷണൽ നമ്മുടെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് മുന്നത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള L D C previous question പേപ്പേഴ്സും കൂടെ കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് നിർത്താം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഉപഭോക്തൃ ദിനം ഏത് ദിവസമാണ് ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് പതിനഞ്ചിനാണ്. കണ്ട, repeated in L D S C L D C. ഉപഭോക്തൃ ദിനം എന്നാണ്? മാർച്ച് പതിനഞ്ചിനാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഉപഭോക്തൃ അവകാശങ്ങൾ ആദ്യമായി നിയമവിധേയമാക്കിയ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇതൊക്കെ നമ്മളിപ്പോൾ നോക്കിയ കാര്യങ്ങളാണ് അല്ലേ. ഇനി കോപ്ര എന്നത് എന്തിൻ്റെ ചുരുക്കരൂപമാണ്? കോപ്ര കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ ചുരുക്കരൂപമാണ് എന്തെന്ന് പറയുന്നത്? C O P R A എന്നത് കേട്ടോ. ഇനി ഉപഭോക്തൃ അവകാശങ്ങൾ ഏതൊക്കെയാണ്? ഉപഭോക്തൃ അവകാശങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? തിരഞ്ഞെടുക്കാനുള്ള അവകാശം, കേൾക്കപ്പെടാനുള്ള അവകാശം, സുരക്ഷയുടെ അവകാശം, നഷ്ടപരിഹാരത്തിൻ്റെ അവകാശം, ഉപഭോക്തൃ വിദ്യാഭ്യാസം, ബോധവൽക്കരണ അവകാശം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എവിടെ കണ്ടു? N C S C R T text ബുക്കിൽ നമ്മൾ കണ്ട കാര്യങ്ങളാണല്ലേ ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം പോയിന്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എൽ ഡി സിയിൽ വന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇനിയും വരാം, ഇനിയും റിപ്പീറ്റഡ് ആയിട്ട് ഇനിയും വരുന്ന എക്സാംസിനൊക്കെ ഇനിയും ചോദിക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് എഴുതിയെടുത്തിട്ട് പഠിക്കുക കേട്ടോ.
ഇനി ഉപഭോക്തൃ കോടതികളുടെ മൂന്ന് തലങ്ങൾ ഏതെല്ലാമാണ്? ഇതെല്ലാം നോക്കിയില്ലേ? ഒന്നെന്താണ്? ജില്ലാ ഉപഭോക്തൃ ഫോറം ഒരു കോടി രൂപ വരെ, സംസ്ഥാന ഉപഭോക്തൃ കമ്മീഷൻ ഒരു കോടി മുതൽ പത്ത് കോടി വരെ, പത്ത് കോടി കവിഞ്ഞാൽ എവിടേക്ക് പോകും? ദേശീയ ഉപഭോക്തൃ കമ്മീഷനിലേക്ക് പോകും. ഇതെല്ലാം നമ്മൾ നോക്കിയതാണ് അല്ലേ? താഴെ പറയുന്നവയിൽ അന്യായ വ്യാപാര പ്രക്രിയയിൽ പെടുന്നത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാലോ. ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള തെറ്റായ പരസ്യം, കൂടുതൽ വിലയ്ക്ക് വിൽക്കൽ, കാലാഹരണപ്പെട്ട ഉൽപ്പന്നം വിൽക്കൽ. അപ്പോൾ ഇതെല്ലാം എന്തിൽ പെടും? അന്യായ വ്യാപാര പ്രക്രിയയിൽ പെടൂലേ? ഇതാ ഇതെല്ലാം ഇതെല്ലാം എന്തിൽ പെടും? അന്യായ വ്യാപാര പ്രക്രിയയിൽ പെടുന്നതാണ് കേട്ടോ. ഏതൊക്കെ? കൂടുതൽ വിലയ്ക്ക് വിൽക്കൽ, കാലാഹരണപ്പെട്ട ഉൽപ്പന്നം വിൽക്കൽ, എല്ലാം ആ എല്ലാം അതിൻ്റെ ഡിയുടെ ഓപ്ഷനാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം ആകെ മാറ്റം സംഭവിച്ചത് ഏത് വർഷം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് വർഷമായിരുന്നു? രണ്ടായിരത്തി പത്തൊൻപതിലാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് അല്ലേ? ഓർത്തിരിക്കാൻ നല്ലൊരു ഡേറ്റ് ആണല്ലേ അത്. ഇനി നോക്കൂ, ജാഗ്രൂപ് ഗ്രഹക് എന്ന സർക്കാർ പ്രചാരണം എന്തിനു വേണ്ടിയുള്ളതാണ്? ഞാൻ S C R T class എടുത്തപ്പോൾ അവസാനം കാണിച്ചു തന്നില്ല അതിൻ്റെ ഒരു ലോഗോയൊക്കെ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു? ഉപഭോക്തൃ അവകാശങ്ങൾ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ പ്രചാരണം. എന്ത്? ജാഗ്രൂപ് ഗ്രഹക് എന്നിട്ടുള്ള സർക്കാർ പ്രചാരണം കേട്ടോ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഉപഭോക്തൃ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനം ഏതാണ്? ഏതാണ്? ഉപഭോക്തൃ കാര്യ മന്ത്രാലയമാണ് കേട്ടോ. മിനിസ്ട്രി ഓഫ് കൺസ്യൂമർ അഫയേഴ്സ് ആണ്. എന്തിനു വേണ്ടിയിട്ട്? ഉപഭോക്തൃ താൽപ്പര്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനം. എം ആർ പിയേക്കാൾ കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്നത് നിയമവിരുദ്ധമാണെന്ന് പറയുന്നത് ഏത് നിയമപ്രകാരമാണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്താ അന്യായ വിലയ്ക്ക് പെടുന്നതാണ്. നമ്മൾ നേരത്തെ നോക്കിയ ക്വസ്റ്റ്യനിൽ കണ്ടു അല്ലേ? അതിൽ പെടുന്നതാണ് ഇതെല്ലാം അല്ലേ? ഏതാണ് എം ആർ പിയിൽ കൂടുതൽ വിലയ്ക്ക് വിൽക്കുന്നത് ഏത് നിയമവിരുദ്ധമാണെന്ന് പറയുന്നത് ഏത് നിയമപ്രകാരം? ഏതാണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം. അപ്പോൾ നമ്മൾ എസ് സി ആർ ടി പാഠഭാഗം നോക്കി, അതുപോലെ തന്നെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഈ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും നമ്മൾ നോക്കി. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ചാനൽ നിങ്ങൾ ഞാൻ ഇതുവരെ പറഞ്ഞ ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. Thank you.